ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് ബീഫിൻ്റെ തലച്ചോറ് കിട്ടി. എന്നാൽ പിന്നെ അതേറ്റ് ഒരു ഐറ്റം ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് തലച്ചോറ് നന്നായി ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. നമ്മളെ കയ്യിൽ ബീഫിൻ്റെ തലച്ചോറ് കിട്ടുമ്പോൾ അതിന്മേൽ ബ്ലഡിൻ്റെ ക്ലോട്ടൊക്കെ ഉണ്ടാവും. അതൊക്കെ നന്നായി നുള്ളിപ്പെറുക്കി കളഞ്ഞിട്ട് ക്ലീൻ ചെയ്തെടുത്തതാണ്. ഇനി അടുത്തതായിട്ട് അതിലേക്കൊരു മസാല തയ്യാറാക്കണം. അതിന് വേണ്ടി ഒരു പിടിയോളം ചെറുള്ളി എടുത്തിട്ടുണ്ട്. ചെറുള്ളി എത്ര എടുക്കണോ അത്രയും ടേസ്റ്റാണ്. പിന്നെ എരിവിനനുസരിച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്, വലിയ ജീരകം എടുത്തിട്ടുണ്ട്, പട്ട ഒരു 2 കഷ്ണം, ഏലക്കായ ഒരു 2 എണ്ണം, ഗ്രാമ്പു ഒരു 2-3-4 എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമല്ലി ഒരു 2 സ്പൂണോളം എടുത്തിട്ടുണ്ട്. നിങ്ങൾ എടുക്കണ തലച്ചോറിനനുസരിച്ച് ഇതിൽ അളവൊക്കെ മാറ്റങ്ങൾ വരുത്താം കേട്ടോ. അളവിൽ മാറ്റങ്ങൾ വരുത്താം, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം കൂടി വെച്ചിട്ട് ഇത് നന്നായിട്ടുണ്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് അരച്ചെടുത്ത് ഈ മിക്സ് നന്നായി ക്ലീൻ ചെയ്ത് വെച്ച തലച്ചോറിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിൽ നമ്മളെ മിക്സിൻ്റെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ടൊന്നുണ്ട് ക്ലീൻ ചെയ്തിട്ട് ഇതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മസാലകൾ ആവശ്യമുണ്ട്. അതിന് മുന്നേ നമുക്ക് ഇതിലേക്ക് ഒരു 2 കോഴിമുട്ട ആഡ് ചെയ്ത് കൊടുക്കാം. നാടൻ കോഴിമുട്ടയാണ് ബെസ്റ്റ്. ഇനി നമുക്കിതിലോട്ട് ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 1.5 സ്പൂണോളം ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ടേസ്റ്റിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. കൈ വെച്ച് മിക്സ് ചെയ്യാണ് ബെറ്റർ. ഫോർക്ക് വെച്ചിട്ടോ വിസ്ക് വെച്ചിട്ടോ ഒന്നും ഇത് മിക്സ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. കൈ വെച്ചിട്ട് നന്നായിട്ട് നമുക്ക് തലച്ചോറൊന്നുണ്ട് ഉടച്ചെടുക്കണം. പച്ചമല്ലി ഇല്ലാത്തവർക്ക് നമ്മൾ ഈ പൊടികൾ ആഡ് ചെയ്ത ടൈമിൽ കുറച്ച് മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതായിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ തയ്യാറാക്കി വെച്ച മിക്സ് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഈ പോത്തും തലച്ചോറ് ഇങ്ങനെ ഉണ്ടാക്കണ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞാനാണെങ്കിൽ ഇത് കിട്ടിയാൽ എല്ലാത്തിനും സൈഡാക്കി കഴിക്കുകയും ചെയ്യും. ഇപ്പോൾ നമ്മൾ തലച്ചോറിൻ്റെ വെള്ളം ഇങ്ങനെ കുറഞ്ഞ് വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഉപ്പിൻ്റെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി മസാലകളൊക്കെ കുറവായി തോന്നുകയാണെങ്കിൽ മസാലകൾ ഈ ഒരു ടൈമിൽ ഇട്ട് കൊടുക്കാം. നമുക്കിത് നന്നായിട്ടൊന്നുണ്ട് വറ്റിച്ചെടുക്കണം. വെള്ളം വറ്റുമ്പോൾ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, അടിയിൽ പിടിക്കാത്ത രീതിയിൽ. പിന്നെ വെള്ളം വറ്റി വരുമ്പോൾ നമ്മളെ ഈ ബീഫിൻ്റെ തലച്ചോറ് നന്നായിട്ട് ഇങ്ങനെ കട്ട പിടിച്ച് വരും. അപ്പോൾ അതിന് നമുക്ക് നമ്മൾ ചട്ടകം വെച്ചിട്ട് തന്നെ ഒന്ന് ഇങ്ങനെ ഉടച്ചു കൊടുക്കാം കേട്ടോ. നമ്മളതിൽ ആഡ് ചെയ്ത എഗ്ഗ് കാരണമാണ് ഇങ്ങനെ കട്ട പിടിക്കണ പോലെ ആവണത്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്നു മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ ബീഫ് തലച്ചോറ് ഇവിടെ ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഒന്നും കൂടി ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഇത് കുക്കായി വരുമ്പോൾ നല്ലൊരു അടിപൊളി സ്മെല്ലാണ്. നമ്മൾ ആഡ് ചെയ്ത എഗ്ഗിൻ്റെയും കുരുമുളകിൻ്റെയും ഒക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി ഫ്ലേവറാണ്. പണ്ടുള്ളൊരു പല്ല് പറിച്ചാൽ അതുപോലെ ഇറക്കത്തിനും വീക്കത്തിനൊക്കെ മരുന്നായിട്ടാണ് തലച്ചോറുണ്ടാക്കി കഴിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ നല്ല അടിപൊളി ബീഫിൻ്റെ തലച്ചോറുണ്ടാക്കി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ കൂടാനും മറക്കരുതേ.